ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ponnamkanni cheera വെച്ചിട്ടുള്ള ഒരു തോരനാണ്. ഈ ചീരയുടെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. നല്ല ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു ചീരയാണിത്. ഇത് നമ്മുടെ വീടുകളിലൊക്കെ നട്ടു വളർത്താനും എളുപ്പമാണ്. ഒത്തിരി പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു ചീരയാണ്. അപ്പോൾ ഈ ചീര വെച്ചിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ചീരയൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം അതിലെ വെള്ളമെല്ലാം തോർത്തിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് ആ ഇല ഒന്നിച്ച് പിടിച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിനകത്തെ തണ്ട്, ആ ഇലയുടെ ഇടയിലുള്ള തണ്ട് ഇച്ചിരി മൂത്ത തണ്ടാണെങ്കിൽ ആ തണ്ട് ഒഴിവാക്കിയിട്ട് വേണം ഇല മാത്രം എടുത്തിട്ട് നമുക്ക് ഈ രീതിയിലൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇതുപോലെ ഒരു രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് ചെറിയുള്ളിയും, എരിവിന് വേണ്ടിയിട്ട് ഞാൻ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്, ഒരു അഞ്ചെട്ട് കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്കിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. അരഞ്ഞു പോകരുത്, വെള്ളം ചേർക്കാതെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയും ഈ സമയം തന്നെ ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കാം. ഈ രീതിയിൽ ഇങ്ങനെയൊന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഇനി ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്ത് പാൻ ചൂടാകുമ്പം അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പം കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പം നമ്മൾ നേരത്തെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ സമയത്തൊക്കെ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഈ അരപ്പ് എണ്ണയിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അരപ്പൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചീരയില ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഈ അരപ്പുമായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ചീര നന്നായിട്ട് വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഈ ചീര നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ചീരയില തോരൻ റെഡിയായി കഴിഞ്ഞു. ഫ്ലെയിം ഓഫാക്കാം. നല്ല രുചിയുള്ളൊരു തോരനാണിത്. ഈ ponnamkanni cheera കിട്ടുമ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ഗുണവും രുചിയുമുള്ള ഒരു ചീരയില തോരനാണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.